മരണം എന്നത് ജീവിതത്തിന്റെ അവസാനമാണോ? ഹൈന്ദവ പുരാണങ്ങളിൽ, പ്രത്യേകിച്ച് ഗരുഡപുരാണത്തിൽ ഇതിന് വ്യക്തമായ ഉത്തരമുണ്ട്. മരണശേഷം ആത്മാവ് മറ്റൊരു ലോകത്തേക്ക് yathra തുടങ്ങുന്നു. എന്നാൽ എല്ലാ മരണങ്ങളും ഒരുപോലെയല്ല. സാധാരണ മരണം സംഭവിക്കുമ്പോൾ ആത്മാവ് ഒരു പ്രത്യേക പ്രക്രിയയിലൂടെ കടന്നുപോകുന്നു. എന്നാൽ അപകടങ്ങൾ, ആത്മഹത്യ, കൊലപാതകങ്ങൾ തുടങ്ങിയ ദുർമരണം സംഭവിച്ചവരുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കാതെ വരുന്നു. ഈ ആത്മാക്കൾ എത്തിച്ചേരുന്ന ലോകത്തെക്കുറിച്ചും അവിടെ അവർ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ചും garuda puranam വിശദമായി പ്രതിപാദിക്കുന്നു. ദുർമരണം സംഭവിച്ച ആത്മാക്കൾക്ക് മോക്ഷം ലഭിക്കാൻ കഴിയാതെ വരാൻ പല കാരണങ്ങളുണ്ട്. അപ്രതീക്ഷിതമായി മരണം സംഭവിക്കുമ്പോൾ ആത്മാവ് ശരീരത്തിൽ നിന്ന് പൂർണ്ണമായി വിട്ടുപോകാൻ തയ്യാറെടുത്തിരിക്കില്ല. ജീവിതത്തിൽ പൂർത്തീകരിക്കാൻ കഴിയാത്ത ആഗ്രഹങ്ങളും ആസക്തികളും ഈ ആത്മാവിനെ ഭൂമിയിൽ ബന്ധിപ്പിച്ചു നിർത്തുന്നു. കൂടാതെ സാധാരണ മരണാനന്തര കർമ്മങ്ങൾ കൃത്യമായി ചെയ്യാൻ കഴിയാതെ വരുമ്പോഴും ആത്മാവിന് മോക്ഷം ലഭിക്കാതെ വരാം. ഈ കാരണങ്ങളാൽ ഇത്തരം ആത്മാക്കൾ പ്രേതലോകത്തിൽ അലഞ്ഞുതിരിയേണ്ടിവരും. പ്രേതലോകം എന്നത് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നിറഞ്ഞ ഒരവസ്ഥയാണ്. ഗരുഡപുരാണമനുസരിച്ച് ഈ ലോകത്തിൽ പ്രേതങ്ങൾക്ക് കഠിനമായ വിശപ്പും ദാഹവും അനുഭവപ്പെടും. എന്നാൽ അത് ശമിപ്പിക്കാൻ അവർക്ക് കഴിയില്ല. ആഹാരം കഴിക്കാൻ ശ്രമിച്ചാൽ അത് തീയായി മാറുകയും അവർക്ക് കൂടുതൽ വേദനയുണ്ടാക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. പ്രേതങ്ങളുടെ രൂപവും വളരെ വിചിത്രമായിരിക്കും. അവർക്ക് മെലിഞ്ഞ ശരീരവും വലിയ വയറും നേർത്ത കഴുത്തുമുണ്ടാകും. ഇത് എത്ര വിശന്നാലും ആഹാരം കഴിക്കാൻ കഴിയാത്ത അവരുടെ ദുരവസ്ഥയെ സൂചിപ്പിക്കുന്നു. മാനസികമായി അവർക്ക് വലിയ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടിവരും. പ്രേതങ്ങൾ എപ്പോഴും ഭയത്തിലും അസ്വസ്ഥതയിലുമായിരിക്കും. ഭീകരമായ രൂപങ്ങളും ശബ്ദങ്ങളും അവരെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കും. ആത്മഹത്യ ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ചും കഠിനമായ ശിക്ഷകൾ ലഭിക്കുമെന്നും പുരാണം പറയുന്നു. സ്വന്തം ജീവൻ ഇല്ലാതാക്കുന്നതിലൂടെ അവർ അവരുടെ പുനർജന്മത്തിനുള്ള സാധ്യത ഇല്ലാതാക്കുന്നു. അതിനാൽ അവർക്ക് വർഷങ്ങളോളം പ്രേതലോകത്തിൽ ദുരിതമനുഭവിക്കേണ്ടിവരും. ഇങ്ങനെയുള്ള ദുരിതങ്ങളിൽ നിന്ന് പ്രേതങ്ങൾക്ക് മോക്ഷം ലഭിക്കാൻ ചില വഴികളും garuda puranam നിർദ്ദേശിക്കുന്നുണ്ട്. പ്രേതങ്ങളുടെ പിൻഗാമികൾ ചെയ്യുന്ന ബലിതർപ്പണം ആത്മാക്കൾക്ക് സമാധാനം നൽകാൻ സഹായിക്കും. മരണാനന്തര കർമ്മങ്ങൾ കൃത്യമായി ചെയ്യുന്നത് ആത്മാവിനെ മുന്നോട്ടു പോകാൻ പ്രേരിപ്പിക്കുന്നു. കൂടാതെ ദുർമരണം സംഭവിച്ചവരുടെ പേരിൽ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ അവരുടെ പാപങ്ങളുടെ ഫലം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മരണശേഷം ഗരുഡപുരാണത്തിലെ പ്രേതകൽപ്പം എന്ന ഭാഗം പാരായണം ചെയ്യുന്നത് ആ ആത്മാവിന്റെ ദുരിതങ്ങൾക്ക് ആശ്വാസം നൽകുമെന്നും പുരാണം പറയുന്നു. ഗരുഡപുരാണത്തിലെ ഈ വിശ്വാസങ്ങൾ മനുഷ്യനെ നന്മ നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഓരോ വ്യക്തിയും ചെയ്യുന്ന കർമ്മങ്ങൾ അവരുടെ മരണാനന്തര ജീവിതത്തെ നിർണയിക്കുന്നു എന്ന സന്ദേശമാണ് ഈ പുരാണം നൽകുന്നത്. അതിനാൽ മരണം ഒരു അവസാനമല്ല, മറിച്ച് അടുത്ത ലോകത്തേക്കുള്ള ഒരു yathra മാത്രമാണ്.